ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ പ്രത്യേകിച്ച് ഈ വക വിഷയങ്ങളൊന്നും ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒന്നും എടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ നാളുകളിലൊന്നും വിഷയാധിഷ്ഠിതമായിട്ട് ഏതെങ്കിലും വസ്തുതകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെങ്കിൽ പങ്കുവെക്കും. ഞാനിപ്പോ കുറച്ച് നാളായിട്ട് പൊതുവിഷയങ്ങള്, വാർത്തകൾ ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമായിരുന്നു. പ്രത്യേകിച്ച് ഉസ്താദുമാരെ വിമർശിക്കാതെ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നെ ഇസ്ലാമിലെ ഏതെങ്കിലും വസ്തുതകൾ, വിഷയങ്ങൾ പറയണമെങ്കിൽ ആ വിഷയങ്ങൾ പറയും. രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തൽക്കാലത്തേക്ക് ഒതുക്കി വെച്ചിട്ടാണ് മുന്നോട്ട് പോയത്. അത് ആരെയും ഭയന്നിട്ടൊന്നുമല്ല. പിന്നെ എപ്പോഴും ഒരു സമുദായത്തെ തന്നെ വേണ്ട, കേൾക്കുന്നവർക്ക് തന്നെ ഒരു തരം അരോചകം ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ തൽക്കാലത്തേക്ക് അങ്ങ് ഒഴിവാക്കിയതാണ്. പക്ഷേ ഒരു രൂപത്തിലും നമ്മളെ വിടത്തില്ല എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും? പറയുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ ഇവരെ പറയിപ്പിച്ചേ അടങ്ങൂ. അപ്പോ നമ്മൾ എന്ത് ചെയ്യും? പറയിപ്പിച്ചേ അടങ്ങൂ എന്ന് നിർബന്ധം പിടിച്ചാല് പിന്നെ നമുക്ക് പറഞ്ഞേ പറ്റൂ. പിന്നെ ഞാൻ വളരെ രസകരമായ ഒരു വസ്തുത നിങ്ങളോട് പറയാം. ഫേസ്ബുക്കില് ഒരു പോസ്റ്റ്, ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. അതിന്റെ ക്യാപ്ഷൻ, പാവം അയാളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അയാളുടെ ഉസ്താദല്ലേ അയാളെ പഠിപ്പിച്ചത്, അപ്പൊ പിന്നെ അതുപോലെയല്ലേ അയാൾ ചെയ്യൂ. ഇതാണ് ക്യാപ്ഷൻ. അങ്ങനെ ഒന്ന് നോക്കിയപ്പോ ഒരു ഉസ്താദ് ദുബൈയിലേക്ക് പോകാൻ എയർപോർട്ടിൽ ഇമിഗ്രേഷൻ ഫോം പൂരിപ്പിക്കുവാണത്രേ. ആ സമയത്ത് സെക്സ് എന്ന കോളത്തില് ദിവസവും 2 നേരം എന്നെഴുതി. എന്നിട്ട് ഇത് കണ്ടിട്ട് ഇമിഗ്രേഷൻ ഓഫീസർ ആണോ പെണ്ണോ എന്നാണ് എഴുതേണ്ടത് എന്ന് അദ്ദേഹത്തിന് നിർദ്ദേശിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഉസ്താദ് രണ്ടും എന്നെഴുതി. ഇങ്ങനെയുള്ള ഉസ്താദുമാരെ കുറിച്ചിട്ട് വലുതായിട്ടൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പറയിപ്പിച്ചാൽ എന്ത് ചെയ്യും? എന്നിട്ട് ഈ വലിയ ഉസ്താദ് പറഞ്ഞു കൊടുത്തു, രണ്ടാമത് കല്യാണം കഴിച്ചാല് ആദ്യ വിവാഹത്തിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ബലാത്സംഗം ചെയ്യാം.
ആ നിർദ്ദേശമാണ് ഉസ്താദ് നടപ്പിലാക്കിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്താണ് എന്ന് ഏകദേശം നമുക്ക് ഇന്നൊരു ധാരണയുണ്ട്. ആ ധാരണ ഉണ്ടാകാൻ കാരണം എന്താണ്? സോഷ്യൽ മീഡിയയുടെ പവറാണ്. ഈ സോഷ്യൽ മീഡിയ കാരണം തന്നെ നമുക്ക് വലിയ ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ച് അറിയാൻ കഴിയും. പ്രത്യേകിച്ച് അവരുടെ കമന്റുകളിൽ വളരെ വ്യക്തമാണ് അവരാരാണ് എന്ന്. പ്രത്യേകിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്കറിയാം. ഇപ്പോ മുമ്പ് ഞാനൊരു പിക്ചർ കണ്ടു. ആ പിക്ചറിൽ ഒരു ഉസ്താദിനെ കഴുത്തില് പിന്നെ ഒരു തൊടലിട്ടിട്ട് പട്ടിയെ കൊണ്ടുപോകുന്നത് പോലെ റോഡിൽ കൂടെ നടത്തി കൊണ്ടുപോകുന്നു. അപ്പൊ തൊടലിലിട്ടാണ് കൊണ്ടുപോകുന്നത്. ഉണ്ട് കേട്ടോ, സോഷ്യൽ മീഡിയയിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. അപ്പോ അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഇവനാണ് അബ്ബാസ് അലി. ഇത് നടക്കുന്നത് എവിടെയാ? അസമിലെ മദ്രസയിലെ ഉസ്താദാണ് ഈ മലരൻ എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. മദ്രസയിൽ എത്തുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ മയക്കുമരുന്ന് നൽകി മയക്കിയ ശേഷം പീഡിപ്പിക്കുന്ന നാർക്കോ സെക്സ് ജിഹാദി. പീഡിപ്പിക്കപ്പെട്ടത് 80-ലധികം കുഞ്ഞുങ്ങളായിരുന്നു. ആലോചിക്കണം, അത് അസമിലായതുകൊണ്ട് അയാൾക്ക് കൃത്യമായ രൂപത്തിൽ ശിക്ഷ ലഭിച്ചു. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലോ അയാൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു പറ്റം ജിഹാദി കുഞ്ഞുങ്ങൾ വരില്ലേ സോഷ്യൽ മീഡിയയിലടക്കം? പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. മയക്കുമരുന്നിന്റെ മൊത്ത കച്ചവടക്കാരനാണ് ഇയാള്. ഇത്രയും കാലം പള്ളിയും മദ്രസയും കേന്ദ്രീകരിച്ച് ഇയാള് മയക്കുമരുന്ന് കച്ചവടം നടത്തുകയായിരുന്നു അത്രേ. 50 ലക്ഷം രൂപയുടെ മയക്കുമരുന്നാണ് ഇയാളുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. ആലോചിക്കണം, ഇതൊക്കെ നമ്മുടെ നാട്ടിലും സുലഭമായി നടക്കുന്നുണ്ട്, പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. കാരണം എന്താ? വലിയ ഒരു വിഭാഗം ആളുകൾ എതിരാളികളായിട്ടുണ്ട്. അപ്പോ നമുക്ക് അവരെ വിമർശിച്ചിട്ട് ഇവിടെ നിലനിൽക്കാൻ പറ്റുമോ? വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നിലനിൽക്കാനൊന്നും നമുക്ക് പറ്റില്ല. പ്രത്യേകിച്ച് കേരളം അലിയാർ കാസിമി പറഞ്ഞതുപോലെ ഏതാണ്ട് മുസ്ലിം ഭൂരിപക്ഷ നാടായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും ഇവരെ വിമർശിച്ചിട്ട് നമുക്കിനി വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഒന്നും വേണ്ട, എന്നാലും പിടിച്ചു നിൽക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. മുമ്പ് ഇന്ത്യൻ സൈനികരെ ഹണി ട്രാപ്പിൽ കുടുക്കി വിവരങ്ങൾ ചോർത്താൻ പാകിസ്ഥാൻ ശ്രമം നടക്കുന്നു എന്നും ആ ശ്രമം ശക്തമാണെന്നും അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്നും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ സൈന്യത്തിന് ലഭിക്കുന്നു. പക്ഷെ ഈ നിർദ്ദേശങ്ങൾ വേണ്ട വിധത്തില് ഗുണം ചെയ്യില്ല എന്ന് ഇവർക്ക് തോന്നുന്നു, സൈനികർക്ക്. എന്നിട്ട് ആ രൂപത്തിലാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പാക് ചാര സംഘടനയുടെ ഹണി ട്രാപ്പിൽ കുടുങ്ങിയതോടുകൂടി വ്യക്തമാകുന്നത്. കാരണം അവരത് വലിയ കാര്യമായിട്ടൊന്നും കാണുന്നില്ല.
പാകിസ്ഥാൻ ഇന്ത്യയെ നശിപ്പിക്കാൻ മരണാസന്നമായ നിലയിലും ചാടി എഴുന്നേറ്റ് വരുമെന്ന് നമുക്കറിയാം. വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ അരുൺ മൽവഹയെ പാക്കിന്റെ ചാരസംഘടനയായ ഐസിസ് വിവരങ്ങൾ ചോർത്തി നൽകുന്നു. ഐസിസിന് ഇദ്ദേഹം വിവരങ്ങൾ ചോർത്തി നൽകുന്നു. അതിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഡൽഹി പോലീസാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. നോക്കണം, നമ്മള് തികച്ചും സാധാരണക്കാരാണ്. അപ്പോ ഒരു ആർമി ഉദ്യോഗസ്ഥനെ പോലും വലയിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നു, ഈ രാജ്യത്തെ നശിപ്പിക്കാൻ. ഇതാരാണ് ഈ ചെയ്യുന്നത്? ഇവർക്ക് എന്താണ് ഇന്ത്യയോടുള്ള ഈ കലിപ്പ്? അതായത് ഇവരുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ചോദനയുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇരിക്കട്ടെ. ഇന്ത്യൻ വ്യോമസേനയുടെ നിർണായകമായ രേഖകളും വിവരങ്ങളും ഒക്കെ പാകിസ്ഥാൻ ചാരസംഘടനയായ ISIക്ക് ചോർത്തി നൽകി എന്നാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. വാട്സാപ്പിൽ സ്ത്രീയാണ് എന്ന് പരിചയപ്പെടുത്തിയ ആളുമായിട്ടുള്ള സെക്സ് ചാറ്റിങ്ങിനിടയിലാണ് വിവരങ്ങൾ 51-കാരനായ ഉദ്യോഗസ്ഥൻ ചോർത്തി നൽകിയത്. 7 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് എവിടെയും സ്ത്രീ ഒരു വിൽപ്പന ചരക്കാണ്, ഒരു ഭോഗവസ്തുവാണ്, പലതിനും ഉള്ള ഒരു ടൂളാണ്. ISI ഏജന്റായ ആള് ഫേസ്ബുക്കിലൂടെ വ്യോമസേന ഉദ്യോഗസ്ഥനുമായി പരിചയത്തിലാകുന്നു. തുടർന്ന് വാട്സാപ്പിലേക്ക് ചാറ്റ് മാറുകയായിരുന്നു. വിശ്വാസത്തിലായതിന് പിന്നാലെയാണ് ചാറ്റിലൂടെ പാക് ചാര സംഘടനയുടെ ഏജന്റ് നിർണായകമായ വിവരങ്ങൾ ഉദ്യോഗസ്ഥനിൽ നിന്നും ചോർത്തി നൽകിയത്. ഇനി ഏതു മതവിശ്വാസിയാകട്ടെ, എതിർഭാഗത്തുള്ളത് പെണ്ണാണെങ്കിൽ വീണു പോകുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. സൈബർ യുദ്ധം, അതുപോലെ സ്പേസ്, പ്രത്യേക ഓപ്ഷനുകളിൽ ഇതൊക്കെ തുടങ്ങിയ വിവരങ്ങൾ ഇയാളിൽ നിന്നും ചോർത്തിയെടുക്കും. ആഴ്ചകൾക്ക് മുമ്പ്, ഈ സംഭവം നടക്കുന്നതിന്റെ ആഴ്ചകൾക്ക് മുമ്പാണ് മുതിർന്ന വ്യോമസേന ഉദ്യോഗസ്ഥന് വിവരം ചോർന്നതുമായി ബന്ധപ്പെട്ട് സൂചന ലഭിക്കുന്നു. ഇങ്ങനെ സേനയ്ക്കുള്ളിൽ തന്നെ രഹസ്യ അന്വേഷണം നടത്തുന്നു. ഇതേ തുടർന്നാണ് ഈ മൽവഹയുടെ പങ്ക് വ്യക്തമാകുന്നത്. അതിനെ തുടർന്ന് വ്യോമസേന ഡൽഹി പോലീസിന് വിവരം കൈമാറി. എയർഫോഴ്സ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് തന്നെയാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡി. നേരത്തെ തന്നെ പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ 3 ഉദ്യോഗസ്ഥരെ ഹണി ട്രാപ്പിൽ കുടുക്കി സുപ്രധാനമായ വിഷയങ്ങൾ ചോർത്താൻ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISI ശ്രമിച്ചതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇവിടെ ഒരു പെണ്ണ് എന്ത് വേഷവും കെട്ടി ആടുന്നു, എന്തിന്? സ്വന്തം രാജ്യത്തിന് വേണ്ടി. അപ്പോ സെക്സ് ടൂളാണ് ഒരു പെണ്ണ്. ഇത് തന്നെയല്ലേ നമ്മുടെ നാട്ടിലും ഉസ്താദുമാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്ത്രീകളെ സെക്സ് ടൂൾസ് ആണ്.
അവർക്ക് വേണ്ടത് അവർക്ക് ഭോഗിക്കണം. ഇനി ഭോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും അവർക്ക് ആസ്വദിക്കണം അവരുടെ ലൈഫ്. അതിന് ഇവരെന്ത് ചെയ്യും? യൂട്യൂബിൽ ഒരു ചാനൽ ഉണ്ടാക്കും. എന്നിട്ട് അവര് ആ പെണ്ണ് ഓറൽ സെക്സ് ചെയ്യണം, ഭർത്താവിന് അതാണ് ഇഷ്ടം, ഭർത്താവിന്റെ തൃപ്തി ഇതിലാണ്, ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കണം ഒരു പെണ്ണ്. ചുരുക്കം പറഞ്ഞാൽ പുരുഷന്റെ മൂക്കിൽ നിന്നു വരുന്ന ചലം നക്കിക്കുടിക്കാനും പെണ്ണു വേണം. പ്രവാചകൻ പഠിപ്പിച്ചതാ. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കടമ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പുരുഷന്റെ, അതായത് അവളുടെ ഭർത്താവിന്റെ ഒരു മൂക്കിൽ നിന്ന് ചലവും മറ്റേ മൂക്കിൽ നിന്ന് രക്തവും ഒഴുകി വന്നാൽ അത് നക്കി കുടിച്ചാൽ പോലും ആ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കടമ പൂർത്തിയാകില്ല എന്ന്.